Hi all, welcome to my channel. ഇന്ന് നമുക്ക് ഈസി ആയിട്ട് ഒരു chicken macaroni ചെയ്ത് നോക്കാം. ഇത് എളുപ്പത്തിലുണ്ടാക്കാം, ടേസ്റ്റിയുമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും, പ്രത്യേകിച്ച് കുട്ടികൾക്ക് വളരെയേറെ ഇഷ്ടപ്പെടും. ഞാൻ വീറ്റ് മാക്രോണിയാണ് ഉപയോഗിച്ചേക്കുന്നത്, ഒരു ഹെൽത്തി ഓപ്ഷൻ. ഇതിൽ കുറച്ച് വെജിറ്റബിൾസും കൂടി ഇട്ടിട്ടുണ്ട്. എല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. എനിവേ, നമുക്ക് ഇതിന് എന്തൊക്കെ ingredients വേണമെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാൻ മാക്രോണി എടുത്തിട്ടുണ്ട്. ചിക്കൻ, അത് മാരിനേറ്റ് ചെയ്യാനുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, തൈര്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല, പിന്നെ പല കളറുള്ള ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, ബ്രോക്കലി, പാസ്തയുടെ സോസും കെച്ചപ്പും ക്രീമും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ തുടങ്ങാം. അതിനായിട്ട് ചിക്കനിലേക്ക് ഉപ്പ്, ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു ടീസ്പൂണോളം തൈര്. ഇനി പൊടികളിൽ ഞാൻ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂണ് ചിക്കൻ മസാല, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഇത്ര എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു ഫിഫ്റ്റീൻ ടു തേർട്ടി മിനിറ്റ്സ് വെക്കുമെങ്കിൽ, മാരിനേറ്റ് ചെയ്ത് വെക്കുമെങ്കിൽ നല്ലതാണ്. ഈ നേരത്തെ നമുക്ക് മാക്രോണി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അതിനായിട്ട് മാക്രോണി തിളപ്പിക്കുന്ന വെള്ളത്തിൽ ഉപ്പും ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് അതൊന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊന്ന് സ്ട്രെയിൻ ചെയ്ത് വെള്ളമെല്ലാം ഒന്ന് മാറ്റി കഴിയുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ ഓയിൽ കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി ഒരു പാനിൽ ഒരു ടീസ്പൂണോളം ഓയിൽ ഇട്ട് കൊടുത്ത് നമുക്ക് ഈ ചിക്കൻ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ചിക്കൻ ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണോളം ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇടയ്ക്ക് അടപ്പ് തുറന്ന് നോക്കി ഒന്ന് ഇളക്കിയൊക്കെ കൊടുക്കണം. അതിൻ്റെ അകത്തുനിന്ന് കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ടാവും. ഇനിയിപ്പോൾ നമുക്ക് അടപ്പ് മാറ്റിയിട്ട് ഞാൻ ഒരു ടീസ്പൂണോളം ബട്ടറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് ഒരു കപ്പോളം ചെറുതായിട്ട് അരിഞ്ഞ സവോള ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവോള ചിക്കൻ്റെ കൂടെ കിടന്ന് അതങ്ങ് കുക്കായിക്കോളും. അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം ഞാൻ പല കളർ എടുത്തിട്ടുണ്ട്, നിങ്ങൾക്കുള്ളതുപോലെ ഓപ്ഷണലാണ്, ചേർത്ത് കൊടുക്കാം. അതുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വഴന്ന് വരുമ്പോഴത്തേനും നമ്മൾ എടുത്തു വെച്ചിരുന്ന ബ്രോക്കലി ഒരു ഹാഫ് കപ്പോളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ബ്രോക്കലി അതിൻ്റെ അകത്ത് കിടന്ന് സ്റ്റീമിൽ തന്നെ കിടന്ന് പെട്ടെന്ന് കുക്കായിക്കോളും. ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണോളം ടൊമാറ്റോ കെച്ചപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു കപ്പോളം പാസ്ത സോസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പാസ്ത ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഇട്ട് കൊടുത്ത ശേഷം ഇതിലേക്ക് ഞാൻ കുറച്ച് ഇറ്റാലിയൻ ഹെർബ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഈ ടൈമിൽ ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചിട്ട് കൊടുക്കണം. ഞാൻ ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ക്രീം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഏകദേശം ഒരു കപ്പോളം ക്രീം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, ഇത്രയും മാക്രോണി ഉള്ളതുകൊണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത്രയേ ഉള്ളൂ നമ്മുടെ chicken macaroni. ഇനി നമുക്കിത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് സെർവ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ മോസറല്ല ചീസ് ഇട്ടിട്ടുണ്ട്. പാസ്ത തണുത്തതാണെന്നുണ്ടെങ്കിൽ മോസറല്ല ചീസ് ഇട്ട ശേഷം മൈക്രോവേവ് ചെയ്യുമ്പോഴത്തേനും അത് ചീസെല്ലാം മെൽറ്റ് ആയിക്കോളും. അതിലേക്ക് ഞാൻ കുറച്ച് കെച്ചപ്പും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, സൂപ്പറായിട്ട് chicken macaroni റെഡി ആയിട്ടുണ്ട്. കുട്ടികൾ വെജിറ്റബിൾ കഴിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് അരിഞ്ഞ വെജിറ്റബിൾ ഇതുണ്ടാക്കുമ്പോൾ ഇത് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ അവരത് കഴിച്ചോളും. ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്. video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. Thank you for watching.